ഹലോ ഗായ്സ്, അപ്പോൾ ഞാനാണ് ഇന്ന് നിങ്ങളുടെ ഇൻട്രോ എടുക്കുന്നത്. കാരണം ആളിവിടെ സൈഡിലിരിക്കുന്നു.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞങ്ങൾ ഒരു വഴി വരെ പോവാണ്. അപ്പം ആ വഴിയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കുറേ പേരുണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വഴിയെ കാണാം. അപ്പം നമ്മൾ പോവാ.
അപ്പോൾ നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ക്യാമറ ഞാൻ നൈസായിട്ട് വാങ്ങിച്ചു. എല്ലാവരും ഇറങ്ങി. ഇവിടുന്ന് നമ്മളുടെ പുറത്തെ വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ട്. ദുബായിലെ ലൈറ്റും ജംഗ്ഷനൊക്കെ 6 മണിയിലെ വെളിച്ചമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ വൈകിട്ട് 4 മണിയുടെ ഒരു വെളിച്ചം പോലെ. ഡേ ടു ഡേ ഇവിടെ അടുത്താണ്. അപ്പൊ എല്ലാവരും കൂടി നടക്കാനുള്ള ഒരു ഇതിലാണ്. ഇത് നിഖില, അവിടെ ബാക്കിലൊരാള്, ഇതിന്റെ കൂടെ മത്തൻ.
മതി ഇത്.
ഞാൻ പുതിയ ആളാണ്.
അങ്ങനെ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് മൂട്ടിൽ വേര് കിളിച്ചപ്പോൾ എന്നാ ഒന്ന് പുറത്ത് പോയേക്കാം എന്ന രീതിയിൽ ഇറങ്ങുന്നത് അല്ല കേട്ടോ. ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 6 ദിവസവും ജോലിക്ക് പോയിട്ട് ഒരു ദിവസം കിട്ടുമ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയില്ലെങ്കിൽ ഒരു സമാധാനക്കേട്. അതുകൊണ്ട് പോകുന്നതാണ്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഡേ ടു ഡേയിലാണ്. സാധനം വാങ്ങുക എന്നതിൽ ഉപരി അവിടുത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന രീതിയിലാണ് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോകുന്നത്. അല്ലാതെ വാങ്ങാനെ കൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ ചെന്ന് നിൽക്കും? ഏത് മനസ്സിലായോ? അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങളുടെ റൂമിന് അടുത്ത് തന്നെയാണ്, ഒത്തിരി ഒന്നും പോകാനെ കൊണ്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം സാഹചര്യമൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എല്ലാം ഒക്കെ കവർ ചെയ്യാൻ പറ്റുമോ അറിയില്ല. അപ്പോൾ ഞങ്ങളുടെ ഫോട്ടോഷൂട്ട് പരിപാടി കാര്യങ്ങളൊക്കെ ആ ഒരു ഏരിയ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നടക്കുവാണ്. അവിടെ കുറച്ച് നല്ല ലൊക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ അങ്ങ് എടുത്ത്.
നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടിട്ട് ആ പോകുന്ന ചേട്ടൻ ഹായ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡേ ടു ഡേ. അപ്പം ഇവിടെ വന്ന് ഞങ്ങളകത്ത് കയറി സാധനങ്ങളൊക്കെ, അവൾക്കൊരു മാല വേണമായിരുന്നു. അപ്പോൾ അവളിങ്ങനെ മാല കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നു. ഞാനവിടെ ചുമ്മാ എന്തൊക്കെയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് ഒരാൾ വരാനൊക്കെ ഉണ്ടായിരുന്നു. അവളെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അവൾ ഡ്യൂട്ടിക്ക് പോയിട്ട് അത് കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ചു വരാം എന്ന പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടെ ഇഷ്ടംപോലെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും പർച്ചേസ് ചെയ്യാറില്ല. വളരെ റെയറായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങാറുള്ളൂ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വരുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മളിങ്ങനെ കാണുന്നത് കൊണ്ട് അങ്ങനെയില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അവൾ വന്നു. അപ്പം ആ നിൽക്കുന്ന ആളാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. ഇതാണ് നൈറ്റ് ഒരു വ്യൂ അവിടുത്തെ ആ പോകുന്ന വഴിക്കത്തെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും റൂമിലോട്ടുള്ള യാത്ര. അങ്ങനെ ഒരു ഓഫ് അവസാനിച്ചു. അത്രയേ ഉള്ളൂ. Thank you.